നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
സ്വന്തമായി വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ കഴിയാതെ ജീവിതം ചോദ്യചിഹ്നമായി വഴിമുട്ടി നിൽക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസത്തിന്റെ ജീവവായു നൽകി ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ kabeer machincheri. സ്വന്തം കിടപ്പാടമില്ലാതെ വർഷങ്ങളായി വാടക ക്വാർട്ടേഴ്സിൽ കഴിയുന്ന പാലത്തിങ്ങലിലെയും പരിസര പ്രദേശങ്ങളിലെയും പതിനെട്ട് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം സൗജന്യമായി നൽകിയാണ് ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് kabeer machincheri ഉദാത്ത മാതൃകയായത്. പാലത്തിങ്ങൽ പ്രദേശത്ത് ഇതിനായി അറുപത്തി മൂന്ന് സെന്റ് സ്ഥലം വില കൊടുത്ത് വാങ്ങുകയായിരുന്നു. ഓരോ കുടുംബങ്ങൾക്കും മൂന്ന് സെന്റ് സ്ഥലം വീതമാണ് നൽകിയത്. എല്ലാ സ്ഥലത്തേക്കും വഴി സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ശുദ്ധജലത്തിനായി കിണറും നിർമ്മിക്കുന്നുണ്ട്. നാട്ടിലും വിദേശത്തും വ്യാപാര വ്യവസായ സംരംഭങ്ങൾ നടത്തുന്ന kabeer machincheri വീടില്ലാതെ വിഷമിക്കുന്ന തൻ്റെ നാട്ടുകാർക്കാണ് സ്ഥലം നൽകിയത്. ദീർഘകാലമായി വാടക ക്വാർട്ടേഴ്സിൽ കഴിയുന്നവരെയാണ് സ്ഥലത്തിനായി പരിഗണിച്ചത്. പലപ്പോഴും ജോലിയില്ലാത്തപ്പോൾ വാടക കൊടുക്കുവാൻ പ്രയാസപ്പെടുന്നതും കൂടാതെ അംഗങ്ങൾ കൂടുതലുള്ള കുടുംബം ക്വാർട്ടേഴ്സിന്റെ പരിമിതിയിൽ പ്രയാസപ്പെടുന്നതും മനസ്സിലാക്കിയാണ് ഇദ്ദേഹം ഇവരെ തിരഞ്ഞെടുത്തത്. ബി ടീം സൗഹൃദ കൂട്ടായ്മ പാലത്തിങ്ങൽ എം യു പി സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ കുടുംബങ്ങൾക്ക് ഭൂമിയുടെ രേഖകൾ കൈമാറി. ഡോക്ടർ kabeer machincheri ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലയിലെ പരിരക്ഷാ പാലിയേറ്റീവ് നഴ്സുമാരെയും പ്രവർത്തകരെയും പരപ്പനാട് എമർജൻസി ടീമിനെയും ആദരിച്ചു. P Abdul Hameed M L A, മുൻ മന്ത്രി പി കെ അബ്ദുറബ്ബ്, parappanangadi നഗരസഭാ അധ്യക്ഷൻ പി പി ഷാഹുൽ ഹമീദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ അഷ്റഫ് കുഞ്ഞാവാസ്, നൌഷ സിറ്റി പാർക്ക്, parappanangadi നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, tirurangadi നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, മറ്റു പൗരപ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Tirurangadi.